The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ BJPക്ക് വളരാൻ സാധിക്കില്ല എന്ന ഒരു ചൊല്ല് തന്നെ നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു MP-യും 20% വോട്ട് ഷെയറും K സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള കേരള BJP കേരളത്തിൽ നിന്ന് നേടിക്കഴിഞ്ഞിരിക്കുന്നു. 40% വോട്ട് വിഹിതമാണ് BJPയുടെ അടുത്ത ലക്ഷ്യം. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തങ്ങൾ തയ്യാറാണ് എന്നതിൻ്റെ പ്രഖ്യാപനമായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനാക്കിക്കൊണ്ടുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർണായകമായ തീരുമാനം. രാജീവ് ചന്ദ്രശേഖരനേക്കാൾ രാഷ്ട്രീയ പരിചയമുള്ള പ്രാദേശിക നേതാക്കളൊക്കെയായി, അല്ലെങ്കിൽ കേരളം മുഴുവൻ എല്ലാ നേതാക്കളുമായും അടുത്ത ബന്ധമുള്ള നിരവധി വർഷത്തെ പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് അറിയാവുന്ന നിരവധി നേതാക്കൾ കേരള BJPയിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരന് നറുക്കു വീണത് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ. ഇനി അങ്ങോട്ട് കേരളം കാണാത്ത പലതും BJPയിലൂടെ കേരളം കാണും. ഉറപ്പിച്ചു വെച്ചോളൂ, PC ജോർജും shone ജോർജും Shobha സുരേന്ദ്രനും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ബെൽറ്റ് നിയന്ത്രിക്കുന്ന കേരള BJPയെ ആയിരിക്കും നമ്മൾ ഇനി കാണാൻ പോവുക. അത് കേരളത്തിന് എത്രത്തോളം ആഘാതമുണ്ടാക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ചില നിർണായകമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരം, സാമൂഹ്യ പരിസരം BJPക്ക് ഭ്രഷ്ട് കൽപ്പിക്കുന്ന ഒരു കാലം പണ്ടുണ്ടായിരുന്നു. ഒരു 1.5 പതിറ്റാണ്ട് 2 പതിറ്റാണ്ട് മുമ്പ് വരെ ഞാനൊരു സംഘിയാണ്, ഞാനൊരു BJPക്കാരനാണ് എന്ന് പറയാൻ ധൈര്യമുള്ളവർ തീരെ കേരളത്തിലുണ്ടായിരുന്നില്ല. ദക്ഷിണേന്ത്യയിലെമ്പാടും അങ്ങനൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MP, അതും 75,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു MP ഉള്ള സംസ്ഥാനമാണ് BJPക്ക് കേരളം. എന്ന് മാത്രമല്ല, ചാനൽ ചർച്ചകളിലൊക്കെ കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും പ്രതിനിധികളെപ്പോലെ തന്നെ ശക്തമായി വാദിക്കുന്ന വിധത്തിൽ BJPയുടെ നേതാക്കളുടെ ഒരു വലിയ നിര തന്നെ വന്നിട്ടുണ്ട്. ഒരൊറ്റ വാർത്താ ചാനൽ പോലും BJP നേതാക്കളെ തമസ്കരിച്ചുകൊണ്ട് ഒരു ചർച്ചയും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഒരു 10-ഓ 15-ഓ വർഷം മുമ്പ് ഇതായിരുന്നോ സാഹചര്യം? BJP നേതാവെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വില മാധ്യമങ്ങൾ പോലും കൊടുത്തിരുന്നു. ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ BJPയെ മാറ്റി നിർത്തി ഒരു ചർച്ചയും കേരളത്തിൽ ഇനി സാധ്യമല്ല. എന്ന് മാത്രമല്ല, BJP Keralam പിടിക്കില്ല, BJPയെ കേരളം മാറ്റി നിർത്തും, കേരളം മുഴുവൻ മതനിരപേക്ഷക്കാരുടെ സ്വന്തമാണ് എന്ന വർത്തമാനമൊന്നും ഇനി കേരളത്തിൽ വിലപ്പോകില്ല. കാരണം നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. 20% വോട്ട് കേരളത്തിൽ BJP പിടിച്ചെടുത്തിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എന്ന് മാത്രമല്ല, BJP അനുകൂല, ഹിന്ദുത്വ അനുകൂല നിലപാടുകൾ ശക്തമായി പറയുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. കേരളത്തിലെ എണ്ണം പറഞ്ഞ യൂട്യൂബ് ചാനലുകൾ എടുത്ത് നോക്കുക, സോഷ്യൽ മീഡിയ സ്പേസ് നോക്കുക, അവിടെയൊക്കെ BJPയുടെ ഹിന്ദുത്വ അനുകൂലികളുടെ ഒരു വലിയ നിര തന്നെ ഉടലെടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അവർക്കൊക്കെ വലിയ സ്വീകാര്യത കേരളത്തിൽ കിട്ടുന്നുണ്ട്. ഇപ്പം ഈരാറ്റുപേട്ട താലിബാനാണ് എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു വലിയ മാധ്യമ പ്രവർത്തകനാണ്. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി കേരളത്തിലുണ്ടായിട്ടുണ്ടോ? എത്രയോ പേർ പരാതിയുമായി പോയി, എന്തെങ്കിലും നടന്നോ? പി.സി ജോർജ്ജ് മുസ്ലിങ്ങൾക്കെതിരെ എന്തൊക്കെയാണ് പറഞ്ഞത്? എന്നിട്ട് അദ്ദേഹത്തെ ഒരു ദിവസം അഴിക്കുള്ളിലാക്കാൻ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് കഴിഞ്ഞോ? ഇല്ല. അപ്പോൾ സാഹചര്യങ്ങൾ മാറുന്നുണ്ട്. ഇത്തരം നേതാക്കളോടുള്ള ഭരിക്കുന്നവരുടെ കാഴ്ചപ്പാടുകൾ മാറുന്നുണ്ട്. കേരള പൊതുസമൂഹത്തിൻ്റെ ചിന്താഗതികൾ മാറുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്, നമ്മളത് അംഗീകരിച്ചേ പറ്റൂ. പി.സി ജോർജിന് എത്ര വലിയ ഫോളോവേഴ്സാണ് കേരളത്തിലുള്ളത്. സോഷ്യൽ മീഡിയ സ്പേസിൽ പി.സി ജോർജിനെ പിന്തുണച്ച് ജയ് ജയ് വിളിക്കുന്നവരുടെ എണ്ണം അഭൂതപൂർവമാം വിധം വർദ്ധിക്കുകയാണ്. അവിടേക്കാണ് Rajeev Chandrasekhar BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വരുന്നത്. Rajeev Chandrasekhar ഇതുവരെ കണ്ട BJP അധ്യക്ഷന്മാരെ പോലെയല്ല. കാരണം അദ്ദേഹത്തിന് ഗ്രൂപ്പിസം ഇല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിന് മുന്നും പിന്നും നോക്കേണ്ടതില്ല. കാരണം അദ്ദേഹത്തിന് സാമ്പത്തികമായാണെങ്കിലും വലിയൊരു ബാക്കപ്പ് ഉണ്ട്. അദ്ദേഹം സ്വന്തമായി ഉണ്ടാക്കിയ കമ്പനികളടക്കം അദ്ദേഹത്തിന് വലിയൊരു ബാക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ മാധ്യമ ഭീമൻ എന്ന് പറയാവുന്ന വാർത്താ ചാനലിൽ ഏറ്റവും നമ്പർ 1 ആയി നിൽക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ തിരുവനന്തപുരം ഇലക്ഷനുമൊക്കെയായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങൾക്കിടയിൽ ഒരു വലിയ നെറ്റ്വർക്ക് രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അതുപോലെ തന്നെ യുവാക്കൾക്കിടയിൽ ഒരു താരാരാധന രാജീവ് ചന്ദ്രശേഖരനോടുണ്ട്. കാരണം വിവരമുള്ള ഒരു വ്യക്തി, ബോധമുള്ളൊരു വ്യക്തി, ഇന്ത്യയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയെ ഉയർത്തിക്കാണിച്ചിട്ടുള്ള, ഇന്ത്യയുടെ പ്രതിനിധിയായി പോയിട്ടുള്ള വ്യക്തി, അങ്ങനെ യുവാക്കൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു വ്യക്തിത്വമാണ് Rajeev Chandrasekhar. അപ്പോൾ ഈ Rajeev Chandrasekhar ഒരു BJP അധ്യക്ഷനായി വരുമ്പോൾ അദ്ദേഹത്തിലൂടെ മാത്രം കാര്യങ്ങൾ പോകും എന്നല്ല BJP ദേശീയ നേതൃത്വം കരുതുന്നത്. മറിച്ച് കഴിവുള്ള, തീവ്ര നിലപാടുകൾ പച്ചയ്ക്ക് പറയാൻ ഒരു മടിയുമില്ലാത്ത ആളുകളെയൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്ന വിധത്തിൽ, അവർക്കൊക്കെ സ്പേസ് കൊടുക്കുന്ന വിധത്തിൽ BJPയുടെ ഒരു വലിയ വികാസമാണ്. ഇപ്പോൾ നോക്കുക, പി.സി ജോർജ് ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയമാണ് ലവ് ജിഹാദ്. അതിൽ BJP ഇല്ല. BJPയുടെ ഒരു സാന്നിധ്യം അല്ലെങ്കിൽ BJP നേതൃത്വം അത് ഏറ്റെടുത്തിട്ടില്ല. രണ്ടാമത്തത് ഈ മുനമ്പം വിഷയം. അവിടെ shone george ഉം PC ജോർജും ഒക്കെയാണ് പോയിട്ട് തീവ്രമായ നിലപാടുകൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു നിലപാട് പറച്ചിലുണ്ടെങ്കിലേ, അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ വലിയ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോഴുള്ള 20% വോട്ട് ഷെയർ 40% എത്തിക്കാൻ BJPക്ക് കഴിയൂ എന്ന് BJP ദേശീയ നേതൃത്വത്തിന് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിസം ഇല്ലാത്ത, ഈ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി സെറ്റിൽമെൻറ്റിന് പോകാത്ത BJPയുടെ യഥാർത്ഥ റൈറ്റ് വിങ് പൊളിറ്റിക്സ്, ഉത്തരേന്ത്യയിലടക്കം അവർ നടപ്പാക്കുന്ന റൈറ്റ് വിങ് പൊളിറ്റിക്സ് കൃത്യമായി കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കാൻ കഴിയുന്ന ഒരു നേതാവ് വേണം എന്ന തോന്നലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ നറുക്ക് വീണത്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് ചെറിയ ചെറിയ പൊളിറ്റിക്കൽ ഗെയിമിലൊന്നും ഒരു താല്പര്യവുമില്ല. അയാൾ വെറുതെ 10-100 മേടിച്ച് സെറ്റിൽമെൻറ്റിൽ പോകുന്ന ആളുമല്ല. കാരണം ആവശ്യത്തിലധികമുള്ള സമ്പാദ്യമുണ്ട് എന്ന് മാത്രമല്ല, ഒരു വിഷനുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്, നല്ല ബുദ്ധിവൈഭവമുണ്ട്, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, കേരളത്തിലേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്ന യൂത്തിന് തൊഴിൽ സാധ്യതകളടക്കം നൽകുന്ന ഒരുപാട് പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു കഴിവില്ലാത്ത പ്രസിഡന്റാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പോഴനാണ് എന്നൊന്നും പറഞ്ഞ് ഒരു എതിരാളിക്കും, രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയുന്ന ആളല്ല Rajeev Chandrasekhar. ഇപ്പോൾ ഈ രാജീവ് ചന്ദ്രശേഖരനൊപ്പം PC ജോർജും ഷോൺ ജോർജും ആദ്യഘട്ടത്തിൽ കളം നിറഞ്ഞാടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതായത് ലവ് ജിഹാദ് പോലുള്ള കഥകൾ, ഹലാലിനെതിരായ ക്യാമ്പയിനുകൾ, അതുപോലെ തന്നെ മുനമ്പം വിഷയം, വഖഫ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ആളിക്കത്തിച്ചുകൊണ്ടുള്ള പ്രചാരണങ്ങൾ, മുസ്ലിം ലീഗിനെതിരായ ശക്തമായ ഒരു തുറന്ന എതിർക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി കേരളം കാണാൻ പോവുകയാണ്. എൻ്റെ ഒരു അസസ്മെൻറ്റ് പ്രകാരം മുസ്ലിം ലീഗിന് ഇതുവരെ ഇടതും വലതും കാര്യമായി ഒരു തരത്തിലും അറ്റാക്ക് ചെയ്തിട്ടില്ല. BJP നേതാക്കളാണെങ്കിൽ പോലും മുസ്ലിം ലീഗിനെതിരെ ഒരു തുറന്ന പോരാട്ടത്തിലേക്ക് പോയിട്ടില്ല. പക്ഷേ ഇനി സംഭവിക്കാൻ പോകുന്നത് SDPI, popular front പോലെ തന്നെ മുസ്ലിം ലീഗിനെയും അതുപോലെ തന്നെ മറ്റ് മുസ്ലിം സംഘടനകളെയും കടന്നാക്രമിക്കുന്ന വിധത്തിലുള്ള പല നീക്കങ്ങളും ഉണ്ടായേക്കാം. കാരണം PC George ഇത്രയും കാലം ഒന്നുമല്ലാത്തൊരു നേതാവ്, അതായത് പദവികൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള BJPയുടെ കയ്യിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ വെച്ചിട്ടാണെങ്കിലും ഒന്നും നേടിയിട്ടില്ല, വീട്ടിലൊറ്റയ്ക്കിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു തോറ്റുപോയ ഒരു MLA എന്ന നിലയിൽ മാറി നിന്നിട്ടുള്ള ഒരാളാണെങ്കിൽ ഇനി അങ്ങനെ ആയിരിക്കില്ല. PC ജോർജിൻ്റെ ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പ്, ഷോൺ ജോർജിൻ്റെ ഒരു രാഷ്ട്രീയ കടന്നാക്രമണങ്ങൾ ഒക്കെ പച്ചയായ റൈറ്റ് വിങ് പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന പോലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ അമരക്കാരനായി അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗങ്ങളെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു വലിയ നേതാവായി PC ജോർജിനെ പ്ലേസ് ചെയ്യാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ PC George പറയുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ കാണേണ്ടത് എന്നുള്ള നിലപാട് കൂടി, അല്ലെങ്കിൽ എന്നുള്ള ഒരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് PC ജോർജിനെ അഴിഞ്ഞാടാൻ അനുവദിക്കുക, Rajeev Chandrasekhar സംസ്ഥാന അധ്യക്ഷനായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത് അദ്ദേഹം പോകുന്നത് വരെ പോകട്ടെ എന്ന് കരുതി അദ്ദേഹത്തെ പറഞ്ഞയക്കുക, അനുഗ്രഹാശിസുകളോടുകൂടി പറഞ്ഞു വിടുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറാൻ പോവുകയാണെന്ന വിവരമാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് PC George ഇത്രയും കാലം പറഞ്ഞതും ചെയ്തതുമൊക്കെ കൃത്യമായ അജണ്ടയുടെ ഭാഗമായാണ്. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ PC അച്ചായനുണ്ട്, ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായ ഒരു നേതാവ്, ഒരു ശക്തനായ നേതാവ് ഞങ്ങൾക്കുണ്ട് എന്ന നിലയിൽ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ നേതാവായി തന്നെ PC ജോർജിനെ നിലനിർത്തി ഉത്തരേന്ത്യൻ മോഡലിലൊക്കെ BJP പരീക്ഷിക്കുന്ന പച്ചയായ റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഇവിടെ കൃത്യമായി നടപ്പാക്കാനുള്ള നീക്കം തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നാണ് വിവരം. അത് Rajeev Chandrasekhar നേരിട്ടായിരിക്കില്ല, പക്ഷേ PC ജോർജും ഷോൺ ജോർജും ശക്തമായി കേരളത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും, അത് ആവർത്തിക്കും, അത് പ്രചരിപ്പിക്കും. അദ്ദേഹം ഇത്രയും പറഞ്ഞിട്ടും, PC George ഇപ്പോൾ ഇത്രയും പറഞ്ഞിട്ടും അദ്ദേഹത്തിനെതിരെ കാര്യമായ രീതിയിലുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് PC ജോർജിന് എന്തും പറയാനുള്ള ഒരു രാഷ്ട്രീയ പരിസരം കേരളത്തിലുണ്ട്. അത് അദ്ദേഹം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. PC ജോർജിനെ തൊടാൻ ശക്തിയുള്ളൊരു ഭരണകൂടമോ ഒരു സംവിധാനമോ ഇവിടെ ഉണ്ടാകില്ല, ഉണ്ടാകാൻ പോകുന്നില്ല എന്ന ആത്മധൈര്യം പി.സി ജോർജിനും ഷോൺ ജോർജിനുമുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പി.സി ജോർജ്ജ് പൂണ്ട് വിളയാടുന്നത് പച്ചയ്ക്ക് പറഞ്ഞാൽ നമ്മൾ കാണേണ്ടി വരും. അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ അനുഗ്രഹാശിസുകളോടുകൂടിയായിരിക്കും. Rajeev Chandrasekhar തന്നെയാണ് പി.സി ജോർജിനെയും ഷോൺ ജോർജിനെയും ഈ ജനപക്ഷം പാർട്ടി ഉപേക്ഷിച്ച് BJPയിലേക്ക് കൊണ്ടുവരാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് PCയെ തൊടാൻ ആർക്കും കഴിയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഞാൻ പറയുന്നത് വെറുതെയല്ല, എഴുതി വെച്ചോളൂ. അതധികം വൈകാതെ നമ്മളെല്ലാവരും കാണുകയും ചെയ്യും. BJPക്കൊപ്പം നിൽക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സമുന്നതനായ ഒരു നേതാവെന്ന നിലയിൽ PCയെ BJP place ചെയ്യും. അത് ചെയ്യാനുള്ള പണികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. Rajeev Chandrasekhar കൂടി വരുന്നതോടെ PCക്കും ഷോൺ ജോർജിനും ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി കയറ്റമെന്ന് പറയാവുന്നതുപോലെയുള്ള കുതിപ്പായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. എഴുതി വെച്ചോളൂ, ഇതാണ് സംഭവിക്കുക.